നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് onasadhyaയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത injipachadi അല്ലെങ്കിൽ injithayir എന്നുള്ള ഒരു വിഭവത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. തേങ്ങ പോലും ഇല്ലാതെ 5 മിനിറ്റിൽ നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള, ടേസ്റ്റി ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള ഇഞ്ചി പച്ചടിയുടെ റെസിപ്പിയും കൊണ്ടാണ്. ദഹന പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഒരു വലിയ sadhyaയൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നല്ല ഒരു ദഹനം കിട്ടുന്നതിനൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഒരു മൺചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. ചട്ടി നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. പുതിയ മൺചട്ടിയാണിത്. നന്നായിട്ട് മയക്കൊക്കെ എടുത്തതിന് ശേഷം ഉപയോഗിക്കുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. 2-3 ഉണക്കമുളക് ചെറിയ പീസസ് ആക്കി മുറിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെക്കുന്നതാണ് നല്ലത്. ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. ഇനി നമുക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് ചെറുതായി മുറിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതിനൊപ്പം തന്നെ 10 ഉള്ളി ചെറുതായി മുറിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുന്ന പരുവം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ 1 മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതിൻ്റെ ചൂടൊന്ന് നല്ലവണ്ണം ആറി വരട്ടെ. ചെറു ചൂട് കുഴപ്പമില്ല, പക്ഷേ ചട്ടിക്ക് ഇപ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പോൾ അതിനൊന്ന് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അതിനകത്തേക്ക് 1.5 കപ്പ് thayir ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു വിസ്കോ സ്പൂണോ കൊണ്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കട്ടകളില്ലാതെ ഉടച്ചെടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് ലൂസായി പോവും. വിസ്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. thayir നല്ലവണ്ണം തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ നല്ലവണ്ണം തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാനായി മാറ്റി വെച്ചിരുന്ന ആ ഒരു മിക്സിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന thayir ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നേരിയ ചൂടാണ് കേട്ടോ ഉള്ളൂ. ഈ നേരിയ ചൂട് കുഴപ്പമില്ല. ഇതിനകത്തേക്ക് ഞാൻ thayir ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാൻ നേരത്തെ ചേർത്ത ഉപ്പ് ഇതിന് പാകമാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ തൈര് നമ്മൾ ഉടയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇഞ്ചി പച്ചടി തയ്യാറായിട്ടുണ്ട്. തേങ്ങയുടെ ഒന്നും ഒരാവശ്യമില്ല. 5 മിനിറ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ദഹന പ്രശ്നങ്ങളുള്ളവർക്കും വയറിന് ബുദ്ധിമുട്ടുള്ളവർക്കും ഒക്കെ നല്ല ഒരു ഡിഷാണിത്. നമ്മുടെ onasadhya യിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കറി കൂടിയാണ്. അപ്പോൾ ഇതുപോലെ ഇഞ്ചി പച്ചടി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കിക്കോളൂ. നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് പോലും ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ ഒരു അച്ചാർ കൂടി ഉണ്ടെങ്കിൽ നന്നായിട്ട് ഊണ് കഴിക്കാനും പറ്റും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സൈഡ് ഡിഷാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടപ്പുറത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി കിട്ടിക്കൊണ്ടിരിക്കും. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. Till then, we are signing off. Take care. Bye bye.